ഫസ്റ്റ് നോമിനേറ്റ് ചെയ്യുന്നത് ലക്ഷ്മീനെയാണ്.
ഏഴാം ആഴ്ചയിലെ എവിക്ഷനിൽ ഏറ്റവും കൂടുതൽ വോട്ടിൽ മുന്നിൽ വരാൻ പോകുന്നത് ലക്ഷ്മി തന്നെയാകും. വലിയ ബഹളങ്ങൾക്കിടയിൽ സാബുമാനെ ആര്യൻ നോമിനേറ്റ് ചെയ്യാൻ മറക്കാണ്ടിരുന്നാൽ മതിയായിരുന്നു.
ആര്യൻ ജിസേലിന്റെ ബോഡി ഗാർഡോ ഷാഡോ.
ബിന്നിക്ക് മാത്രമല്ല, എല്ലാവർക്കും തോന്നിയിട്ടുണ്ട് ആര്യന് ജിസേലിനോട് ഫേവറിസമുണ്ടെന്ന്. റെനയുമായി കഴിഞ്ഞ ദിവസമുണ്ടായ പ്രശ്നത്തിൽ അനുമോളുടെ ഒരു വോട്ട് കൂടി ആര്യന് കിട്ടും.
ഡബിൾ മീനിങ്ങോട് കൂടി എന്നോട് സംസാരിച്ചിട്ടുണ്ട്.
പലതവണ ഡബിൾ മീനിങ് സംസാരിച്ചിട്ടും മല്ലിയില എടുത്തതിന് കപ്പ് പൊട്ടിച്ച വകയിലുണ്ടായ കലിപ്പ് തീർക്കാൻ ഇന്നത്തെ നോമിനേഷൻ തന്നെ തിരഞ്ഞെടുത്ത ഷാനവാസിനിരിക്കട്ടെ ഒരു കുതിരപ്പവൻ.
ഞാൻ ഒരുത്തനെ വ്യക്തിപരമായിട്ട് ഹത്യ ചെയ്യാൻ ഞാൻ കൂട്ടിക്കുന്നില്ല.
മല്ലിയില വിഷയത്തിൽ തെറ്റ് കൂടുതൽ തന്റെ ഭാഗത്താണെന്ന് മനസ്സിലാക്കിയ ഷാനവാസ് കരുതി കൂട്ടി ഇറക്കിയ ഡബിൾ ഗെയിം ആയിരുന്നത്. അത് അഭിഷേക് സ്പോട്ടിൽ വേരോടെ അങ്ങ് പിഴുതെറിഞ്ഞു. തെറ്റുകളുടെ ത്രാസിൽ കനം കൂടുതൽ ഷാനവാസിനാണെന്ന് സ്വയം മനസ്സിലായപ്പോൾ അത് ബാലൻസ് ചെയ്യാൻ വേണ്ടി നെവിനെ വലിയൊരു കുറ്റക്കാരനാക്കാനുള്ളൊരു ശ്രമമായിരുന്നത്. അത് വലിയ രീതിയിൽ തന്നെ പരാജയപ്പെടുകയും ചെയ്തു.